അപ്പോൾ ഇതാണ് സിംപോസിയം. കുരിശിത്തറയ്ക്കാൻ മറ്റൊരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തിയ സിംപോസിയം. ആ സിംപോസിയത്തിന്റെ അണിയറ പ്രവർത്തകർ, നിങ്ങൾക്ക് തരാൻ ഒരു ക്രിസ്തു കൂടി ഇല്ല. ഇവരുടെ ആവശ്യമാണ് ഇനി മേജർ ആർച്ച് ബിഷപ്പായി മറ്റൊരു ക്രിസ്തുവിനെ കണ്ടെത്തണം. അതായത് ചുരുക്കം പറഞ്ഞാൽ മറ്റൊരു ആലഞ്ചേരി പിതാവിനെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും AMT ഗുണ്ടകൾക്കും വേണ്ടത്. മറ്റൊരു ആലഞ്ചേരി പിതാവിനെ. നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്, അതുകൊണ്ട് മറ്റൊരു ക്രിസ്തുവായിരിക്കണം സീറോ മലബാർ സഭയുടെ അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് എന്ന് ഇന്നലെ 2024 ജനുവരി മാസം 6-ാം തീയതി കല്ലൂർ റെന്യൂവൽ സെന്ററിൽ വച്ച് നടന്ന വിമത വൈദികരുടെയും AMT അൽമായ മുന്നേറ്റം ഗുണ്ടകളുടെയും ആഭിമുഖ്യത്തിൽ നടന്ന സിംപോസിയത്തിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് ആരായിരിക്കണം, എന്തിനു വേണ്ടിയാണ് മറ്റൊരു ക്രിസ്തുവായിരിക്കണം ഇനി വരേണ്ടത് എന്ന ഒരു നിലപാട് ഈ വീഡിയോയുടെ അവസാനം വ്യക്തമായി ഞാൻ സൂചിപ്പിക്കും. രണ്ടാമത്തെ ഒരു വസ്തുത, ഇത് നടന്നത് എവിടെ വെച്ചാണ്? കല്ലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച്. അവിടെ വെച്ചാണ് സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പും കർദിനാളുമായ സഭാതലവന്റെ പൗരസ്ത്യ സഭകളുടെ തലവനായ സാൻഡ്രി പിതാവിന്റെ കോലവും കത്തിച്ചത്. സ്ഥലത്ത് തന്നെ വെച്ചിട്ടാണ് കോലം കത്തിച്ചവരും അതിന് നേതൃത്വം നൽകിയവരും അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് ക്രിസ്തുവാകണം എന്ന ഒരു കത്ത് പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ ഇവർ കൂടിയ ഇടം തന്നെ ശരിയല്ല. സഭാപിതാക്കന്മാരുടെ കോലം കത്തിക്കാൻ മുൻകൈ എടുത്തവരും ആ കോലം കത്തിച്ച സ്ഥലം തന്നെയാണ് ഒന്നാമത്തെ തെറ്റ്. ഈ കത്തിന്റെ ആരംഭം തന്നെ പറയുന്നു വിശ്വാസികളുടെ മുന്നേറ്റമായ. അതാണ് രണ്ടാമത്തെ തെറ്റ്. കാരണം കഴിഞ്ഞ 2 വർഷക്കാലത്തിലധികമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ വിശ്വാസരാഹിത്യത്തിന്, അവരുടെ അവകാശ നിഷേധത്തിന്, ദൈവ നിന്ദകൾക്ക് വരെ കാരണക്കാരായ ആളുകൾ പറയുന്നു വിശ്വാസികളുടെ മുന്നേറ്റമാണ്. വിശ്വാസത്തിന്റെ ഘാതകർ എങ്ങനെയാണ് വിശ്വാസികളുടെ മുന്നേറ്റമാകുന്നത്? ഈ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് ലോകമാസകലമുള്ള കത്തോലിക്കരുടെ ഇടയിലും അക്രൈസ്തവരുടെ ഇടയിലും എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റവും വിശ്വാസത്തിന്റെ ഘാതകരാണ് എന്ന്, ദൈവ നിന്ദകരാണ് എന്ന്, ഇവർ പിതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നവരാണെന്ന്, കയ്യേറ്റം ചെയ്യുന്നവരാണ് എന്ന്, മാർപ്പാപ്പയെ പോലും അധിക്ഷേപിക്കുന്നവരാണ് എന്ന്, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിക്കെറിയുന്നവരാണ് എന്ന്, വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നവരാണ് എന്ന്, അൾത്താരകൾ ആഭിചാര കുർബാനകളായി അലങ്കോലപ്പെടുത്തുന്നവരാണ് എന്ന്, പരിശുദ്ധമായ കുർബാനകൾ സമരമുറ ആക്കുന്നവരാണ് എന്ന് ഒക്കെ നിരവധി തെളിവുകളായി തന്നെ അവശേഷിച്ചിരിക്കെ ഇവർ വിശ്വാസത്തിന്റെ ഘാതകരാണ്, അല്ലാതെ വിശ്വാസികളുടെ മുന്നേറ്റമല്ല. ഇനിയെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ മനസ്സിലാക്കാതെ പോയാൽ നമ്മുടെയും നമ്മുടെ യുവതലമുറയുടെയും കുഞ്ഞുങ്ങളുടെയും വിശ്വാസത്തിന് ഇവർ കത്തിവെക്കുകയും ഇവർ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഇവർ പരിപൂർണമായിട്ട് നമ്മുടെ മക്കളെ വിച്ഛേദിക്കുന്ന രീതിയിലേക്ക് ഈ പുഴുക്കുത്തുകൾ എത്തിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സിംപോസിയം സംഘടിപ്പിച്ചവരാരാണ്? AMT അൽമായ മുന്നേറ്റത്തിന്റെ ഏതോ convener Jemi Augustine, Riju Kanjookaran, PP John, Shaiju Antony, ആസ്ഥാന നുണയൻ. ഈ നുണ പറഞ്ഞ് ഒരു സമൂഹത്തെ നശിപ്പിക്കാമെന്ന കാര്യത്തിൽ ഗിന്നസ് റെക്കോർഡ് കൊടുക്കാൻ പറ്റുന്ന ആളാണ് ഷൈജു ആന്റണി. പിതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുകയും വിശ്വാസികളെ തെരുവിലിറക്കി തമ്മിത്തല്ലിക്കുകയും ചെയ്യുന്ന അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ആളുകൾ, ഇവരാണ് ഈ സിംപോസിയത്തിന്റെ സംഘാടകർ. ചുരുക്കം പറഞ്ഞാൽ കള്ളന്മാരുടെ ഗുണ്ടാ സംഘത്തിന്റെ അടുത്ത തട്ടിക്കൂട്ട് നാടകത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു കപട വേഷം കെട്ട് നാടകം. ഇതെല്ലാം ചെയ്യിക്കുന്നത് ഈ വിമത വൈദികരാണ്. ആ കാര്യത്തിലും സംശയമില്ല. ഇവിടെ ഉരുത്തിരിഞ്ഞ ഒരു 4-5 പോയിന്റുകളിലേക്ക് പെട്ടെന്നൊന്ന് കടന്നു പോകാം. ഇത് മുഴുവൻ വായിക്കാനുള്ള സമയം എനിക്കില്ല, അത് കേൾക്കാനുള്ള സാവകാശവും നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില പോയിന്റുകൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്നു. ഒന്നാമത്, മേജർ ആർച്ച് ബിഷപ്പ് ആരോപണത്തിന് അതീതനാകണം. അതിനിവർ ചൂണ്ടിക്കാണിക്കുന്നത് സീറോ മലബാർ സഭയുടെ സിനഡിൽ 53 പേർക്കാണ് വോട്ടവകാശമുള്ളത്. അതിൽ ഭരണ ചുമതലയുള്ള 34 പേർ, കുരിയ ബിഷപ്പ് ഒരാൾ, അപ്പസ്തോലിക് വിസിറ്റേറ്ററാണ് ഒരാൾ, സഹായ മെത്രാന്മാരാണ് 7 പേർ, ഭരണ ചുമതല ഒഴിഞ്ഞവർ 22, അതിൽ വോട്ടവകാശമുള്ളത് 10 പേർക്ക്. അങ്ങനെ ആകെ 53 പേരാണ് വോട്ടവകാശം ഉള്ളവർ. ഇവർ പറയുന്നു ഇവരെല്ലാവരും ആരോപണ വിധേയരാണ്. അപ്പോൾ ആര് മേജർ ആർച്ച് ബിഷപ്പ് ആവും? ഇവരുടെ കണ്ടുപിടുത്തത്തിൽ ഇവർ പറയുന്നു ഇന്ന് സീറോ മലബാർ സഭയിലുള്ള സിനഡ് പിതാക്കന്മാർ എല്ലാവരും ആരോപണ വിധേയരാണ്. ഇവർ തന്നെ പറയുന്നു ഇവരെല്ലാം ആരോപണ വിധേയരാണ്. ആദ്യം പറയുന്നു ആരോപണത്തിന് അതീതനാകണം. അവിടെ തന്നെ ഇവർ പറഞ്ഞു നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്. അപ്പൊ 53 പേരും ആരോപണ വിധേയർ. അതിലെവിടെയാണ് ക്രിസ്തു? ഇത്രയും ബ്ലണ്ടർ ആയിട്ടുള്ള ഈ കത്തുകളൊക്കെ എഴുതുമ്പോൾ അല്പം ബോധം ഉണ്ടാകണം. രണ്ടാമത്തെ ക്ലോസ്, വിവേകിയായിരിക്കണം എന്ന് പറഞ്ഞാൽ മുണ്ടാടൻ അച്ഛനെ പോലെയോ തളിയൻ അച്ഛനെ പോലെയോ വൈലിക്കോടൻ അച്ഛനെ പോലെയോ നരികുളം അച്ഛനെ പോലെയോ ഇത്തരത്തിലുള്ള ആളുകളൊന്നും ആകാൻ പാടില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടെ പറയുന്ന ഒരു പ്രധാന വസ്തുത, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരാമർശങ്ങൾ ഇത്തരത്തിലുള്ള പിതാക്കന്മാരുടെ സഭയുടെ തന്നെ പ്രതിച്ഛായ തകർക്കുവാൻ കാരണമായി. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ വർഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഏകം എന്ന് പറയുന്ന സഭയുടെ ഒഫീഷ്യൽ ചാനൽ, ഫേസ്ബുക്കിലുള്ള വോയിസ് ഓഫ് എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്ന വിമതരുടെ ചാനൽ, ഇതിന്റെ വിഭിന്നമായ പേരുകളിലുള്ള വിമതരുടെ പോസ്റ്റുകൾ തന്നെ അവഹേളന പോസ്റ്റുകൾ വരുന്ന മുസ്ലിംസ് അഡ്മിൻ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പേജുകൾ, വിഷം തുപ്പുന്ന പേജുകൾ, ഇതിലൂടെയെല്ലാം സഭയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ എഴുതി സഭയുടെ പ്രതിച്ഛായകൾ തകർത്തവർ തന്നെ പറയുന്നു സഭയ്ക്ക് ഗുണം ചെയ്തിട്ടില്ല എന്ന്. ആത്മീയ ഗുരുക്കൾ തരം താണു. ആരാണ് ഈ ആത്മീയ ഗുരുക്കൾ? നിങ്ങളുടെ ലിസ്റ്റൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയോ.
അപ്പോൾ ആത്മീയ ഗുരുക്കളെ ഏതറ്റം വരെ തരം താണു എന്നറിയാൻ പറ്റും. നരികുളം 2000 കത്തനാരുമാരെ പഠിപ്പിച്ചു, 5000 കന്യാസ്ത്രീകളെ പഠിപ്പിച്ചു, വലിയ ആത്മീയ ഗുരുവാണ്. ഇത്രയും തരം താണ ഒരു കത്തോലിക്ക പുരോഹിതൻ ലോകത്തിൽ കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമോ? ആത്മീയ ഗുരുക്കൾ തരം താണു. നിങ്ങളുടെ പ്രസ്താവന 100% ശരിയാണ്. നരികുളം അച്ഛനോട് നിങ്ങളൊന്ന് വ്യക്തമായിട്ട് പറയണം. എന്നിട്ട് അതിന്റെ വീഡിയോ ഒന്നെടുത്ത് പോസ്റ്റ് ചെയ്താൽ വളരെ നല്ലത്. സിറോ മലബാർ സഭയെ മോചിപ്പിക്കുന്ന ഒരു വിവേകിയായിരിക്കണം ഇനി ഉണ്ടാകേണ്ടത്. ആ വാക്ക് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. സഭയെ മോചിപ്പിക്കുന്ന വിവേകി. ഞാൻ ഏറ്റവും അവസാനം കൺക്ലൂഷനിൽ ആ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ആ വിവേകി ആരായിരിക്കണം? അങ്ങനെ വിവേകമുള്ള ഒരാൾ തന്നെയാണ് സിറോ മലബാർ സഭയെ നയിക്കാൻ വരേണ്ടത്. മൂന്നാമത്തെ വസ്തുത, എറണാകുളത്തിന് ശാശ്വതമായ പരിഹാരം. എന്താണ് എറണാകുളത്തിന് ശാശ്വതമായ പരിഹാരം? ആ പരിഹാരം ഇവർ നിർദ്ദേശിച്ചിട്ടേ ഇല്ല. എറണാകുളത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു പോയിന്റ് പോലും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ ആകെ പറഞ്ഞത് എന്താ? ഭൂമി വിവാദത്തിൽ ഇവ തന്നെ നഷ്ടപ്പെടുത്തിയ പൈസ ഇവർക്ക് തിരിച്ച് കൊടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ പല പിതാക്കന്മാരുടെ പേര് ഞാനങ്ങോട്ട് പറഞ്ഞു തരാം. അവരെ കൊണ്ട് കാശുണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു വാ. ആ വ്യാജരേഖ ഉണ്ടാക്കിയ മാന്യന്മാരോട് അവരോടും പറ പൈസ ഉണ്ടാക്കാൻ. ആ ആലഞ്ചേരി പിതാവ് ഒറ്റ ഒരാളുള്ളത് കൊണ്ട് നിങ്ങൾ മൂലം നഷ്ടപ്പെട്ട പൈസയ്ക്ക് ഈടുവസ്തുവായി കോട്ടപ്പടിയിലുള്ള ഭൂമി ആലഞ്ചേരി പിതാവിന്റെ ഒറ്റ ഒരാളുടെ ഇടപെടൽ കൊണ്ടാണ് ആ ഈടുഭൂമി കിട്ടിയത്. അന്ന് ആലഞ്ചേരി പിതാവ് അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ കഥ എങ്ങനെ മാറുമെന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞു നിലപാട് ഉള്ള ആളായിരിക്കണം. അത് മറക്കരുത് കേട്ടോ. നിലപാട് എന്താണ് നിലപാട് എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. അതിനും എനിക്ക് ഉദാഹരണം പറയാനുള്ളത്, മുണ്ടാടനച്ഛനെ പോലെയോ വൈലിക്കോട്ടച്ഛനെ പോലെയോ തളിയനച്ഛനെ പോലെയോ നരികുളച്ഛനെ പോലെയോ ഇന്ന് വിമത വൈദികരിൽ പ്രധാനികളായ ഏതച്ഛന്മാരുടെ പേരെടുത്താലും അവരെ പോലെ ഒന്നും ഉള്ള ആളുകളായിരിക്കരുത്. അക്കാര്യത്തിലും നിങ്ങൾ പറഞ്ഞ കാര്യം വാദം ശരിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളായിരിക്കരുത് എന്ന് പറയണം. എന്നാലേ നിലപാടുള്ള ആള് വരണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കൂ. നാലാമത്തെ പോയിന്റിലേക്ക് പോയാൽ, walking together with God space, Francis പാപ്പ എഴുതിയ കത്തിലെ വാചകമാണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ പേര് പറയാൻ നിങ്ങൾക്ക് നാണമല്ലേ? മാർപ്പാപ്പയുടെ ഒരു പേര് ഒരു പേപ്പറിൽ അച്ചടിക്കാൻ നിങ്ങൾക്ക് നാണമല്ലേ? ആരാണ് നിങ്ങൾക്ക് മാർപ്പാപ്പ? മാർപ്പാപ്പയുടെ പേരിൽ ആളെ പറ്റിക്കാൻ നടക്കുന്ന വെള്ള നൈറ്റുകാര്, കുറെ ഗുണ്ടകള്. ഇനി മേലിൽ നിങ്ങൾക്ക് മാർപ്പാപ്പയുടെ പേര് പറയാനുള്ള യോഗ്യതയില്ല. ആദ്യം ഇനി നിങ്ങൾ തെളിയിക്കേണ്ടത്, മാർപ്പാപ്പയുടെ പേര് പറയാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ കത്തോലിക്ക സഭയ്ക്കുണ്ടായ, സിറോ മലബാർ സഭയ്ക്കുണ്ടായ അപമാനം പുണ്യപ്രവർത്തികളിലൂടെ തിരിച്ചു പിടിക്കാനുള്ള മറ്റെന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ, അനുസരണത്തിലൂടെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴികളുണ്ടെങ്കിൽ ആദ്യം അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുക. അത് നിങ്ങൾ ചെയ്ത് കാണിക്കുക.
നിങ്ങൾ മൂലം വിശ്വാസം നഷ്ടപ്പെട്ട പള്ളികൾ, യുവതലമുറ, കുഞ്ഞുമക്കൾ, അവരെ വിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ആദ്യം അത് ചെയ്ത് കാണിക്കും. അല്ലാതെ മാർപ്പാപ്പയുടെ പേര് വേണ്ടി പോകരുത്. കാരണം ഈ ലോകത്തിൽ തന്നെ മാർപ്പാപ്പയെ ഇത്രമാത്രം അവഹേളിച്ച ഒരു ജനത, വിമത വൈദികരും AMT ഗുണ്ടകളും ലോകത്തിൽ വേറെ ഉണ്ടാവില്ല. അത്രയ്ക്ക് വലിയ അവഹേളനമാണ് മാർപ്പാപ്പയോട് നിങ്ങൾ കാണിച്ചത്. നിങ്ങളുടെ എത്ര അച്ഛന്മാർ പറഞ്ഞു, വീഡിയോ ഒന്നും എനിക്ക് പറക്കേണ്ട നേരമില്ല. മാർപ്പാപ്പ പുല്ലാണ്. കുര്യൻ ജോസഫ്, മാർപ്പാപ്പ എനിക്ക് പുല്ലാണ്, കോപ്പാണ്. മഞ്ഞളിയച്ഛൻ മുതൽ സകല അച്ഛന്മാരും മാർപ്പാപ്പയുടെ തന്തയ്ക്ക് വിളിച്ച കത്തനാർ വരെ വല്ല ഫൊറാനയിലുണ്ട്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം വന്നപ്പോൾ ഇന്നും വത്തിക്കാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ അതിന്റെ ഒറിജിനൽ വെർഷനും ഇംഗ്ലീഷ് ആൻഡ് മലയാളം ട്രാൻസ്ലേഷൻ വത്തിക്കാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പറയുന്നു മാർപ്പാപ്പയുടെ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ചെയ്ത വീഡിയോ ആണ്, മാർപ്പാപ്പ അല്ല അത് പറഞ്ഞതെന്ന്. കന്യാസ്ത്രീകളെ വരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? സകല വിശ്വാസികളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? ഡിസംബർ 25-ാം തീയതി ഏകീകൃത കുർബാന ആരംഭിക്കണമെന്ന്, അത് 25ഓടെ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ കുർബാന ചൊല്ലി നിങ്ങൾ മാർപ്പാപ്പയെ അവഹേളിച്ചില്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല വികാരിയച്ചന്മാരും പല ഫൊറോന വികാരിമാരും പല കൊച്ചച്ചന്മാർ സഹിതം മാർപ്പാപ്പ ആവശ്യപ്പെട്ട കുർബാന ചൊല്ലുന്നതിന് പകരം വാടകയ്ക്ക് അച്ഛന്മാരെ വിളിച്ച് നിങ്ങൾ മറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ നിങ്ങളാണ് ഇനി മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് ആരായിരിക്കണമെന്നുള്ള വാദവുമായി രംഗത്ത് വരുന്നത്. അഞ്ചാമത്തെ point, utility prevails over conflict. Ernakulam കോൺഫ്ലിക്റ്റുകൾക്ക് കാരണക്കാരായ ഉരുക്കുമെത്രാന്മാരെ സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയും. സിറോ മലബാർ സഭയ്ക്കുണ്ടായിരുന്ന മെത്രാന്മാരൊക്കെ ഉരുക്കുമെത്രാന്മാർ തന്നെയാണ്. ഇവരെ മാർപ്പാപ്പ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ആ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യിക്കാതെ അവരെ ഭീഷണിപ്പെടുത്തി ഫിസിക്കലായി പോലും പലവട്ടം ആക്രമിച്ച് നിങ്ങൾ കൊണ്ടു നടക്കുന്ന കരിയിൽ പിതാവ് പോലും എത്ര വട്ടം നിങ്ങൾ മുറിയിലിട്ട് ചവിട്ടിക്കൂട്ടിയിട്ടാണ് പിതാവിനെ ഇത്തരത്തിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. കഥകളെന്താ ആർക്കും അറിയില്ലെന്ന് വിചാരിച്ചു? പൊതുവിശ്വാസി സമൂഹത്തിന് അറിയില്ല, പക്ഷേ കഥകൾ അറിയാവുന്നവര് എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. താഴത്തെ പിതാവിനെ എത്ര വട്ടം നിങ്ങൾ ആക്രമിച്ചു? ഈ പറയുന്ന നിങ്ങളിൽ താഴത്തെ പിതാവിനെ കൈവയ്ക്കാത്തവർ എത്ര പേരുണ്ട്? അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? മാർപ്പാപ്പ പറഞ്ഞു വിട്ട ആളല്ലേ? നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ എത്ര വട്ടം നിങ്ങൾ ആക്രമിച്ചു? ആരാണിത് ചെയ്തത്? AMT-കാർ. അതിന്റെ വീഡിയോ ഒക്കെ ഇന്നുണ്ടല്ലോ ഇവിടെ. അതിന് സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരുടെ കടുംപിടുത്തം, അവരുടെ വാശി, നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? ആരാണ് ഇവിടെ കടുംപിടുത്തക്കാർ? മാർപ്പാപ്പ പോലും ആവശ്യപ്പെട്ടിട്ട് സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ അവകാശമായ പരിശുദ്ധമായ കുർബാന നിങ്ങളുടെ കടുംപിടുത്തം കൊണ്ട്, നിങ്ങളുടെ പിടിവാശി കൊണ്ട് മാർപ്പാപ്പ വന്ന് പറഞ്ഞാൽ പോലും ചെല്ലില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ കടുംപിടുത്തം, നിങ്ങളുടെ ദുർവാശി, എന്നിട്ട് അത് സിനഡ് പിതാക്കന്മാരുടെ തലയിലേക്ക് നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അപ്പാടെ അതെല്ലാം വെട്ടിവിഴുകുമെന്ന് നിങ്ങൾ കരുതിയോ? അടുത്തത് ആറാമത്തെ വസ്തുത, ധാർമ്മിക ബലം. ഈ ഒരു ക്ലോസിൽ നിങ്ങളൊരു സത്യം വീണ്ടും തുറന്നു പറഞ്ഞു. സ്ഥാപനവൽക്കരണവും ആസ്തി വികസനവും സഭയെ കീഴ്മേൽ മറിച്ചു. അത് ഏറ്റവും കൂടുതൽ നടന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. ഇവിടുത്തെ പല സ്ഥാപനങ്ങളുടെ തലപ്പത്തും നിങ്ങൾ കയറി ഏതെല്ലാം അഴിമതി കാണിക്കാമോ അവിടെയെല്ലാം നിങ്ങൾ അഴിമതി കാണിച്ചു. 350-ൽ പരം പള്ളികളിലും നിങ്ങളുടെ വിമത വികാരിമാർ കയറി ഇല്ലാത്ത പ്രോജക്റ്റുകൾ ഉണ്ടാക്കി വിശ്വാസികളിൽ നിന്ന് പണം പിരിച്ച് സകല തട്ടിപ്പ് നടത്തി. ഇന്ന് സകലര് പള്ളി പണിയാൻ നടക്കുകയാണല്ലോ. ഒരിക്കൽ പണ്ടൊരു വീഡിയോ ഞാൻ പറഞ്ഞു, എറണാകുളത്തുള്ളത് മുഴുവൻ സഭയുടെ വൈദികരല്ല, കോൺട്രാക്ടർമാരാ. ഒരു പള്ളി ചെന്ന് കയറി അപ്പൊ തന്നെ അവർക്ക് പൊളിച്ചു പണിയണം, അവർക്ക് ഇരിക്കാൻ വയ്യ, അവർക്ക് കിടന്നുറങ്ങാൻ വയ്യ. അപ്പൊ തന്നെ പള്ളിയുടെ ഏതെങ്കിലും മൂല പൊളിക്കണം, അൾത്താര പൊളിക്കണം, എല്ലാം പുതുക്കി പണിയണം, പോക്കറ്റ് കാശ് വീഴിക്കണം. അതിന് കുറെ കൈക്കാരന്മാർ കൂടെ നിർത്തും. എന്നിട്ട് കൊള്ള മുതൽ എല്ലാവരും കൂടി പങ്കിട്ടെടുക്കും. അങ്ങനെ ആസ്തി വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. വൺ ബൈ വൺ ആയിട്ട് പറയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ആസ്തി വികസനം. സകല അച്ഛന്മാരും ഇന്ന് കോടീശ്വരന്മാരാണ്. പല പള്ളികളിലെയും പള്ളികളുടെ വസ്തു ഇന്ന് എഴുതിയിരിക്കുന്നത് സ്ഥലം മാറി വരുന്ന വികാരി അച്ഛന്മാരുടെ പേരിലാണ്. 90% അച്ഛന്മാർക്കും 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ലക്ഷറി കാറുകൾ. അതിൽ തന്നെ പല ആളുകൾക്കും 20 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെ വില വരുന്ന കാറുകൾ. കർത്താവിന്റെ പുരോഹിതർ തന്നെയാണോ 24 മണിക്കൂറും AC മുറികളിൽ ഇരിക്കുന്ന മുറി AC, കിടക്കുന്ന മുറി AC, 5 star food, ഓരോ വർഷവും 3-4 വിദേശ ടൂറുകൾ. ഇവർ കാര്യസ്ഥരായുള്ള സകല സ്ഥാപനങ്ങളിലും അഴിമതി. അപ്പോ ആസ്തി വികസനം നല്ല മുറയ്ക്ക് മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിമത വൈദികരുടെ സകല പണവും സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനായി പല റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരെ, അവരിൽ ചിലരൊക്കെ അഡ്വക്കേറ്റ് ആയിരുന്നോ ജഡ്ജി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏഴാമത്തെ പോയിന്റ്, അവിടെയാണ് ഇതിന്റെ കൺക്ലൂഷൻ. നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവാകണം അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്. എന്തുകൊണ്ടാണ് ആ ക്രിസ്തുവാകണം അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് എന്ന് ഇവർ പറയാനുള്ള കാരണം എന്താണ്? ക്രിസ്തുവാണെങ്കിൽ ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കും. എന്തൊക്കെ ചെയ്താലും സകലതും ക്ഷമിച്ചോളും. ഏത് അവഹേളനവും കുരിശായി സഹിക്കും. എത്ര കള്ളക്കേസ് കൊടുത്താലും പ്രതികരിക്കില്ല. അതുകൊണ്ട് ഇവരുടെ ആവശ്യമാണ് ഇനി മേജർ ആർച്ച് ബിഷപ്പായി മറ്റൊരു ക്രിസ്തുവിനെ കണ്ടെത്തണം. അതായത് ചുരുക്കം പറഞ്ഞാൽ മറ്റൊരു ആലഞ്ചേരി പിതാവിനെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും AMT ഗുണ്ടകൾക്കും വേണ്ടത്. മറ്റൊരു ആലഞ്ചേരി പിതാവിനെ. അല്ലാതെ ഉറച്ച നിലപാടുകളുള്ള, തിന്മകളോട് പ്രതികരിക്കുന്ന, നിലപാടുകൾ മാറ്റമില്ലാത്ത, പാരമ്പര്യത്തിലേക്ക് മടങ്ങി പോകുന്ന, മുറുകെ പിടിക്കുന്ന പിതാക്കന്മാരെയൊന്നും ഇവർക്ക് വേണ്ട. ഇവർക്ക് വേണ്ടത് മറ്റൊരു ക്രിസ്തു. ആ ക്രിസ്തുവിനെ കണ്ടെത്തണവർക്ക് ഒരു മിണ്ടാപ്രാണിയെ മുഖം അടച്ചു കൊടുത്താലും നിന്ന് കൊള്ളുന്ന ഒരു മിണ്ടാ പ്രാണിയെ വേണവർക്ക് മറ്റൊരു ക്രിസ്തു. പിടിച്ച് കുരിശ് തറയ്ക്കാൻ എളുപ്പമാ. കുരിശ് തറച്ചങ്ങ് ആണി അടിച്ചിട്ടാൽ അവിടെ കിടന്നോളൂ. അപ്പോൾ ഇതാണ് സിംപോസിയം. കുരിശ് തറയ്ക്കാൻ മറ്റൊരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തിയ സിംപോസിയം. ആ സിംപോസിയത്തിന്റെ അണിയറ പ്രവർത്തകർ, നിങ്ങൾക്ക് തരാൻ ഒരു ക്രിസ്തു ഇവിടെ ഇല്ല. അതിനുവേണ്ടി മെനക്കെടുകയും വേണ്ട. ആ ക്രിസ്തു, ആ മറ്റൊരു ക്രിസ്തു ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തോടെ അവസാനിച്ചു. സഹിക്കുന്ന, ക്ഷമിക്കുന്ന, നിലപാടുകളിൽ മാറ്റമില്ലാത്ത, പള്ളികൾ കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയാൽ അടിച്ചു പുറത്താക്കുന്ന ഒരു ക്രിസ്തു ഇവിടെ വരും. എന്തുകൊണ്ട് അങ്ങനെ ഒരു ക്രിസ്തു വേണമെന്ന് നിങ്ങൾ പറഞ്ഞില്ല? ക്രിസ്തുവിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതുകൂടി പറയണ്ടേ? പള്ളികളിൽ ആഭിചാരം നടത്തിയാൽ, കുർബാനകൾ ചെല്ലാതിരുന്നാൽ അടിച്ചു പുറത്താക്കുന്ന ഒരു ക്രിസ്തു വേണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അത് പറയണമെങ്കിൽ ആർജവം വേണം. നല്ല നല്ല നസ്രാണിയാവണം. അല്ലാതെ ദൈവം നിന്ന് നടത്തുന്ന നസ്രാണിയായാ പോരാ. പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകുന്ന, മുറുകെ പിടിക്കുന്ന നസ്രാണികളാകണം.